പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ ഗാന്ധിക്ക് മുകളിൽ സവർക്കറുടെ ഫോട്ടോ വന്നിരിക്കുന്നു. ഗാന്ധിക്കും വലുതായി മുകളിൽ സവർക്കറെ വെച്ചുകൊണ്ടാണ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന പോസ്റ്ററാണ്. RSSനെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള പ്രധാനമന്ത്രിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശത്തിന് പിന്നാലെ പുറത്തിറങ്ങിയിരിക്കുന്ന പെട്രോളിയം മന്ത്രാലയത്തിന്റെ പോസ്റ്ററാണ്. ഗാന്ധിക്ക് മുകളിൽ സവർക്കർ, അതാണ് ആലോചന. അതിനുള്ള നടപടികളിലേക്കാണ് കടക്കുന്നത്. ഗാന്ധിക്കും മുകളിൽ സവർക്കറെ പ്രതിഷ്ഠിച്ചുകൊണ്ടുള്ള ചിത്രം, എന്താണ് വിശദാംശങ്ങൾ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. സ്മൃതി പറഞ്ഞതുപോലെ RSS മയമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിന്റെ പല ഭാഗങ്ങളും സ്വാതന്ത്ര്യദിനാഘോഷ അഭിസംബോധനയിൽ. അതിന് പിന്നാലെ ഇപ്പോൾ വന്നിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് പെട്രോളിയം മന്ത്രാലയത്തിന്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള പോസ്റ്ററാണ് പല സാമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിൽ ആദ്യ ഭാഗത്ത് തന്നെ ഗാന്ധിജിക്ക് മുകളിലായി വി.ഡി. സവർക്കറിനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു, സവർക്കറിന്റെ ചിത്രം പതിപ്പിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ വിവാദമാകുന്നത്. നാല് പേരുടെ ചിത്രങ്ങളാണുള്ളത്. സ്വാതന്ത്ര്യ സമര പോരാളികളടക്കം സുഭാഷ് ചന്ദ്രബോസിന്റെ ചിത്രമുണ്ട്, ഭഗത് സിംഗിന്റെ ചിത്രമുണ്ട്, ഒരു ദേശീയ പതാകയുണ്ട്. ഇതിൽ ഏറ്റവും മുകളിലായി സവർക്കറിന്റെ ഫോട്ടോ വെച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്.